ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ?
നമസ്കാരം. ഭഗവാൻ ശിവനെ അവഹേളിക്കുന്ന എം സ്വരാജിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്ത്. വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിലെ മറൈൻ ഡ്രൈവ് പ്രദേശത്തിരിക്കുകയായിരുന്ന യുവാക്കളെയും സ്ത്രീകളെയും ശിവസേന പ്രവർത്തകർ ഓടിച്ചുവിട്ടതായി ഒരു പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ശിവസേനയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് ഹിന്ദു ദൈവമായ ശിവനെ സ്വരാജ് അപമാനിച്ചത്. വിഷയത്തിൽ അന്ന് പോലീസ് ശിവസേന പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. തുടർന്ന് കിസ് ഓഫ് ലവ് പ്രചാരകർ ഈ വിഷയം ഏറ്റെടുക്കുകയും മറൈൻ ഡ്രൈവിൽ സംഘടനയുടെ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയുമൊക്കെ ഉണ്ടായി. കേരളത്തിൽ ഇത്തരം സദാചാര പോലീസിംഗ് സംഭവങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന അന്നത്തെ CPM MLA ആയിരുന്ന സ്വരാജ് ഈ വിഷയത്തിൽ ഭഗവാൻ ശിവനെ അപമാനിക്കുന്ന പരാമർശം നടത്തുകയായിരുന്നു. ശിവസേന എന്നാൽ ശിവന്റെ സേനയാണ് എന്നും ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്നത് കണ്ടാലും ഇത്തരത്തിൽ തല്ലി ഓടിക്കുമെന്നും സ്വരാജ് പറഞ്ഞു. ശിവന് പാർവതിയെ കൂടാതെ ജടയ്ക്കകത്തും ഒരു കക്ഷിയുണ്ട് എന്നും ഇതൊക്കെ ശരിയാണോ എന്നും സ്വരാജ് ചോദിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്.
ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ? മറൈൻ ഡ്രൈവിലെ യുവതി യുവാക്കൾക്ക് നേരെ വടിയെടുക്കുന്ന ശിവസേനക്കാരൻ എങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് ശിവനും പാർവതിക്കും രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വരട്ടെ. അതല്ലേ വേണ്ടത്? അപ്പൊ ഇത് എവിടുത്തെ സേനയാണ്? ഏത് ശിവസേനയാണിത്? ശിവസേനക്ക് ശിവനെയും അറിയില്ല, പാർവതിയെയും അറിയില്ല. ശിവന്റെ മുടിക്കെട്ടിനുള്ളിൽ മറ്റേ നമ്മുടെ കക്ഷിയുണ്ട്, ഗംഗാദേവി. രണ്ടെണ്ണം വടിയെടുക്കണ്ടേ അവിടെ? ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുമ്പോൾ അവരെ അടിക്കുകയാണ്. ദമ്പതിമാരായിട്ട് വന്നവർ, സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുള്ളവർ, ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? എന്നാൽ ആ പുല്ലങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് DYFI. അതല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ചാൽ, അവർ ഭക്ഷണം കഴിച്ചാൽ, അവർ യാത്ര ചെയ്താൽ, അവർ ഒരുമിച്ചിരുന്നാൽ അവിടെ വടിയും ഗതയുമെല്ലാമായി ചാടി വീഴുന്ന ശിവസേന ഉണ്ടെങ്കിൽ ഓർത്തോളണം, അത്തരമൊരു ശിവസേനയെ നിലക്ക് നിർത്താനും പിടിച്ചു കെട്ടാനും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യാനും ഒരു മടിയുമില്ലാത്ത സംഘടനയാണ് DYFI.